അച്യുതാനന്ദൻ നിയമസഭ പറഞ്ഞു ഏതാണ്ടൊരു സാധനം ഇത് എന്തൊക്കെ ചെയ്തു, ചെയ്തതിനു ശേഷം ചില സാധനങ്ങൾക്കൊന്നും ഇപ്പൊ ഉപയോഗമില്ല, ഇനി അതിനൊന്നിനും കൊള്ളത്തില്ല എന്നൊക്കെയാ പറയുന്നത്. ഇത് അച്യുതാനന്ദന്റെ രോഗം ഒരു ഞരമ്പ് രോഗമാണ്. കാരണം ഈ അതിന് കാമഭ്രാന്തെന്ന് പറയും. കാരണം അതൊരു പ്രായം കഴിഞ്ഞാൽ തെറ്റിദ്ധരിക്കരുത്, ഒരു പ്രായം കഴിഞ്ഞാൽ പറ്റാത്ത കാര്യങ്ങളെ ഓർത്ത് ഒരു വിഷമമുണ്ട്. പിന്നെ അതിനെക്കുറിച്ച് മാത്രമായിരിക്കും സംസാരം.
നമസ്കാരം. സി പി എമ്മിൻ്റെ സമുന്നതനായിട്ടുള്ള നേതാവും മുൻ മുഖ്യമന്ത്രിക്കായിരുന്ന വി എസ് അച്യുതാനന്ദനെ കാമഭ്രാന്തൻ എന്ന് വിളിച്ച വ്യക്തിയാണ് KB GANESH KUMAR എന്ന കേരള കോൺഗ്രസ് ബിയുടെ എം എൽ എയും ഇപ്പോൾ നിയുക്ത മന്ത്രിയാവാൻ പോകുന്ന വ്യക്തി. വി എസ് അച്യുതാനന്ദനെ ഇത്രയും മ്ലേച്ഛമായ രീതിയിൽ പരാമർശിക്കുക മാത്രമല്ല, അതിലും കടുത്ത രീതിയിൽ പലതവണയും സി പി എമ്മുകാരെ പറഞ്ഞിട്ടുള്ള വ്യക്തിയാണ്. ഇതിന് പകരമായിട്ട് സി പി എമ്മിൻ്റെ പി കെ ശ്രീമതി അടക്കമുള്ളവർ വീട്ടിൽ പോലും കയറ്റാൻ പറ്റാത്ത വ്യക്തിയാണ് KB GANESH KUMAR എന്ന് തിരിച്ചടിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. രാഷ്ട്രീയത്തിൽ ഒന്നും ഒന്നും രണ്ടല്ല എന്ന് പറയുന്ന പോലെ ഇതാ ഇപ്പോൾ എവിടെയാണ് KB GANESH KUMAR കയറിയിരിക്കാൻ പോകുന്നത് എന്ന് നോക്കുക. കെ ബി ഗണേഷ് കുമാറും പി കെ ശ്രീമതിയൊക്കെ പറഞ്ഞ കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴും കിടപ്പുണ്ട്, അത് നശിച്ചു പോയിട്ടൊന്നുമില്ല. പക്ഷേ വി എസ് അച്യുതാനന്ദനെ പോലെ ഒരു വ്യക്തിയെപ്പറ്റി സി പി എമ്മുകാർ ഇപ്പോഴും നെഞ്ചിലേറ്റിക്കൊണ്ട് നടക്കുന്ന കണ്ണേ കരളെ വി എസ് എ എന്നൊക്കെ വിളിച്ച് കടന്ന വി എസ് അച്യുതാനന്ദൻ ഞരമ്പ് രോഗിയാണെന്നും കാമപ്രാന്തനാണെന്നും എന്നൊക്കെ വിളിച്ച് പറഞ്ഞ കെ ബി ഗണേഷ് കുമാറിന് കീ ജയ് വിളിക്കാൻ യോഗമുണ്ടായിരിക്കുകയാണ് അഭിനവ നവ കമ്മ്യൂണിസ്റ്റുകാർക്ക്. ഒരുപക്ഷെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് മാത്രം പറ്റുന്ന ഒരു കാര്യമാണിത്. മറ്റേതെങ്കിലും ഒരു പാർട്ടിയിൽ ഇത് നടക്കുമോ എന്ന് സംശയമാണ്. ഇവിടെയാണ് കോവൂർ കുഞ്ഞുമോൻ എന്ന മറ്റൊരു എം എൽ എയുടെ ആവലാതി നമ്മൾ കാണേണ്ടത്. ആർ എസ് പിയുടെ തന്നെ മറ്റൊരു ഘടക ഘടകമായിട്ട് നിൽക്കുന്നതാണ്. തൻ്റെ മാതൃസംഘടന എൽ ഡി എഫിൽ നിന്ന് യു ഡി എഫിലേക്ക് പോയപ്പോൾ പോലും അവരുടെ കൂടെ പോവാതെ എൽ ഡി എഫിൻ്റെ കൂടെ ഉറച്ചു നിന്ന ആളാണ് കോവൂർ കുഞ്ഞുമോൻ. ആ കോവൂർ കുഞ്ഞുമോൻ കഴിഞ്ഞ ദിവസം ചോദിക്കുന്നു, ഞാൻ സ്ത്രീപീഡകനല്ല, ഞാൻ എന്നെ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവനല്ല, സ്ത്രീകളിൽ നിന്ന് തല്ലുമേടിച്ച ആളല്ല, പീഡനാരോപണം നേരിട്ട വ്യക്തിയല്ല, പെണ്ണുപിടിയനല്ല, ഇതൊക്കെയാണോ എന്നെ മന്ത്രിയാക്കാതിരിക്കാനുള്ള കാരണം എന്ന്. ആരെ ഉദ്ദേശിച്ചാണ് ഈ പറഞ്ഞതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. മറ്റൊരു കാര്യം കൂടി അദ്ദേഹം പറയാതെ പറയുന്നുണ്ട്. KB GANESH KUMAR ഒരു സവർണനാണല്ലോ, എന്നാൽ കോവൂർ കുഞ്ഞുമോൻ ഒരു ദളിതനും. ഇനി അതാണോ മന്ത്രിയാക്കാതിരിക്കാനുള്ള മാനദണ്ഡം? ആർക്കറിയാം, എൽ ഡി എഫ് അല്ലേ, കമ്മ്യൂണിസ്റ്റുകാരല്ലേ, അവരതെല്ലാം പരിഗണിച്ചേക്കും. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.